കാർഷിക നിയമത്തിനെതിരായ കർഷക പ്രതിഷേധം മൂന്നാം ദിവസവും തുടരുകയാണ്. ഡൽഹിയിലേക്ക് പ്രവേശിക്കാൻ അനുമതി ലഭിച്ചത് സമരത്തിന്റെ വിജയമാണ് എന്നാണ് കർഷക സംഘടനകളുടെ വിലയിരുത്തൽ. ജന്തർ മന്ദറിലോ രാംലീല മൈതാനിയിലോ സമരത്തിന് സ്ഥലം നൽകണമെന്ന നിലപാടിൽ ഉറച്ച് വലിയൊരു വിഭാഗം കർഷകർ ഇപ്പോഴും ഡൽഹി ഹരിയാന അതിർത്തിയിൽ തുടരുകയാണ്. ലിജോ വർഗീസ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഓൾ ഇന്ത്യ കിസാൻ സംഘർഷ സമിതിയുടെ നേതൃത്വത്തിലുള്ള ദില്ലി ചലോ മാർച്ച്, കർഷക മാർച്ച് മൂന്നാം ദിവസവും തുടരുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഡൽഹി കർണാൽ ഹൈവേയിലാണ്. അതായത് പാനിപ്പത്തിൽ നിന്നും ഏതാണ്ട് 50 കിലോമീറ്റർ ഇപ്പുറമുള്ള സിംഗു ബോർഡറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പോഴും പഞ്ചാബിൽ നിന്നുള്ള കർഷകർ ഇവിടെ ഇപ്പോഴും തുടരുകയാണ്. അവർ ഇവിടെ നിന്നും ഡൽഹിയിലേക്ക് പോകാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. അവർ പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നം അവർക്ക് ജന്തർ മന്ദറിലോ അല്ലെങ്കിൽ രാംലീല മൈതാനിലോ സമരം ചെയ്യാനുള്ള അവസരം വേണം എന്നുള്ളതാണ്. എന്നാൽ അതിന് ഇതുവരെയും പോലീസ് അനുവാദം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരിപ്പോഴും ഇവിടെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. ഏതായാലും കർഷകർ സമാധാനപരമായാണ് ഇന്നിവിടെ സംഘടിച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല. പോലീസിന്റെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഒരു വിഭാഗം കർഷകർ ബറോറിയിലുള്ള മൈതാനത്ത് ഇപ്പോഴും സംഘടിച്ചിട്ടുണ്ട്. അവിടെ കൂടുതൽ കർഷകർ ആ ഭാഗത്തേക്ക് എത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ അവിടെ ഇപ്പോൾ സമരം എന്ന നിലയ്ക്ക് അവിടെ നിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 3-ാം തീയതി, ഡിസംബർ 3-ാം തീയതിയാണ് കേന്ദ്ര സർക്കാർ കർഷകരോട് ചർച്ചയ്ക്ക് തയ്യാറാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൂന്നാം തീയതി അവർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ചർച്ചയ്ക്ക് പോകണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ കർഷക സംഘടനകളും തീരുമാനമെടുത്തിട്ടില്ല. 3 ദിവസമായി തുടരുന്ന ദില്ലി ചലോ മാർച്ച് ഇപ്പോഴും ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്ന പരിഹാരം ഇതുവരെയും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സമരം തുടരാൻ തന്നെയാണ് കർഷക സംഘടനകളുടെ തീരുമാനം.